അയാളൊരു ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്, ആര്? ഈ രാഹുൽ മാങ്കൂട്ടം. അതാരുടെ ഇന്റർവ്യൂ ആണെന്ന് എനിക്ക് ഓർമ്മയില്ല.
ഒരു ഓൺലൈൻ.
ആ ഓൺലൈൻ ഇന്റർവ്യൂവിൽ എനിക്കെന്ത് കാര്യം വന്നാലും ഞാൻ ആദ്യം ഷാഫിയോട് പങ്കുവെക്കും, ഷാഫിക്ക അല്ലേ, ഷാഫിക്കയോട് പങ്കുവെക്കും, ആദ്യം പങ്കുവെക്കുന്ന അദ്ദേഹമാണ് എന്ന് പറഞ്ഞാൽ ഇതെല്ലാം പങ്കുവെച്ചിട്ടുണ്ടോ എന്നുള്ളത് അയാളോട് തന്നെ ചോദിക്കണം. അയാളിപ്പോൾ ഒളിവിലാണല്ലോ. ഞാൻ ചോദിക്കട്ടെ, ഒരു പെൺകുട്ടിയെ വളരെ മോശമായി മെസ്സേജ് അയച്ചു, അത് വിശ്വാസമുള്ളൊരു നേതാവിനോട് പറഞ്ഞാൽ ആ നേതാവ് വളരെ പുച്ഛത്തോടു കൂടി കണ്ടു എന്നല്ലേ? അതല്ലേ ഷഹനാസ് അയാളുടെ പേര് വെളിപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞത്? ഷാഫി പറമ്പിൽ MP ആണ് എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അത്തരത്തിൽ എന്ത് തോന്നിയവാസങ്ങൾ ചെയ്താലും അതെല്ലാം ഒരു അംഗീകാരത്തിൻ്റെ ഭാഗമാണ്, അദ്ദേഹത്തിൻ്റെ തലയിലെ തൊപ്പിയിലെ ഒരു തൂവൽ കൂടിയാണ് എന്ന മട്ടിൽ ഒരു സംരക്ഷകര് ആയി മാറുകയാണ് ഇത്തരം തെമ്മാടികളെ സംരക്ഷിച്ചുകൊണ്ട്. അതാണിപ്പോൾ അയാളെ ഒളിവിൽ കഴിയാനുള്ള എല്ലാ സഹായവും. കോൺഗ്രസിൻ്റെ നേതൃത്വം അറിയാതെ ഇത് നടക്കുമോ? അയാൾ എവിടെയോ ആയിക്കോട്ടെ, എവിടെയാണെങ്കിലും കോൺഗ്രസിൻ്റെ നേതൃത്വം അറിയാതെ അയാൾ സംരക്ഷിക്കപ്പെടില്ല, ഒളിവിൽ കഴിയില്ല. ഇവിടെ ഷമാ മുഹമ്മദ് എന്ന് പറയുന്ന അല്ലേ കോൺഗ്രസ്സുകാരിയാണ്, അവർ പറഞ്ഞല്ലോ, തൻ്റെ ഇടമുണ്ടെങ്കിൽ ഒളിവിൽ നിന്ന് പുറത്തു വരണം, നട്ടല്ലുണ്ടെങ്കിൽ അത് കാണിക്കണമെന്നല്ലേ പറഞ്ഞത്. അപ്പോൾ ദൈനംദിനം ഇതിൽ അതൃപ്തിയുള്ള കോൺഗ്രസിൻ്റെ ചില വനിതാ നേതാക്കൾ ഇതിനെതിരെ പ്രതികരിക്കുന്നുണ്ട്. അവരെയെല്ലാം സൈബർ ഗുണ്ടാസംഘങ്ങൾ കടന്നാക്രമിക്കുകയാണ്. ഞാൻ പത്രക്കാരോട് ഒരു ഘട്ടത്തിൽ പറഞ്ഞ ഒരു വാചകം ഞാനിപ്പോൾ ഇവിടെ ആവർത്തിച്ചല്ലോ, ഹെഡ് മാഷ് എന്ന്. എന്തെല്ലാം കോലാഹലം ഉണ്ടാക്കി. ഏഷ്യാനെറ്റ് ചാനൽ ഒരു അന്തിച്ചർച്ച തന്നെ നടത്തി പാർട്ടി ജില്ലാ സെക്രട്ടറിക്കെതിരെ. എന്തായിരുന്നു താല്പര്യം? അപ്പോൾ ഞങ്ങൾ എന്തെങ്കിലും അറിയാതെ പറയില്ലല്ലോ. അറിയാതെ പറയില്ല എന്ന് മാത്രമല്ല, എന്തെങ്കിലും ഇല്ലാതെ പറയില്ല എന്ന് നിങ്ങൾ വെച്ചോളൂ. അതല്ലേ ഇപ്പോൾ കോൺഗ്രസിൻ്റെ പല വനിതാ നേതാക്കളും വെളിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്.
ഈ ഷഹനാസ് പറയുന്ന പോലെ തന്നെ
പണ്ട്
ഏഷ്യാനെറ്റ് ന്യൂസ് അങ്ങനെയല്ല കേട്ടോ, ചർച്ച
ഈ
പറഞ്ഞ ആരോപണം വീണ്ടും ആവർത്തിക്കുകയാണോ?
നടത്തിയത് അങ്ങനെയല്ല. സെക്രട്ടറി രാവിലെ ഒരു കാര്യം പറഞ്ഞു, ഉച്ചയ്ക്ക് അത് തിരുത്തുന്നൊരു നിലപാടാണ് ഉണ്ടായത്. അതുകൊണ്ടുകൂടിയാണ് അക്കാര്യം ചൂണ്ടിക്കാട്ടിയാണ് ചർച്ച ഉണ്ടായത്.
ഞാൻ തിരുത്തി എന്ന് പറഞ്ഞിട്ടേ ഇല്ല. അത് നിങ്ങൾ തിരുത്തി, നിങ്ങൾക്ക് താല്പര്യമുള്ളതിനനുസരിച്ച് വളച്ചൊടിച്ചു എന്ന് മാത്രമേ ഉള്ളൂ.
അതായത് പണ്ട് പറഞ്ഞ ആരോപണം.
ഞാൻ പറഞ്ഞത് പിറ്റേ തൊട്ടടുത്ത ദിവസം നിങ്ങൾ മാധ്യമങ്ങൾ വന്നപ്പോൾ ഞാൻ ആ കാര്യത്തിൽ തന്നെ, പറഞ്ഞ കാര്യത്തിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു.
എന്നാൽ ഇപ്പോൾ ഈ അളിഞ്ഞ കാര്യങ്ങളല്ല കേരളത്തിൽ ചർച്ച ചെയ്യേണ്ടത് എന്നാണ് ഞാൻ പറഞ്ഞത്. അത് തിരുത്തിയിട്ടൊന്നുമില്ല.
അതായത് അന്ന് പറഞ്ഞ ഹെഡ് മാഷ്
പക്ഷേ ഹെഡ്മാഷ്
അല്ല, അത് ഞാൻ പറയട്ടെ, ഞാൻ അന്ന് പറഞ്ഞ കാര്യങ്ങളാണല്ലോ ഇപ്പോൾ കോൺഗ്രസിൻ്റെ വനിതാ നേതാക്കൾ തന്നെ വെളിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്.
ഹെഡ്മാഷ് ആകുന്ന കാര്യത്തിലൊന്നും വ്യക്തമായിട്ടില്ല.
അന്ന് പറഞ്ഞ ആരോപണങ്ങൾ ആവർത്തിക്കുകയാണ്.
അതായത് ആരോപണത്തിൻ്റെ പ്രശ്നമല്ല, ഞാൻ പറഞ്ഞൊരു കാര്യം, ആ പറഞ്ഞ കാര്യം വസ്തുതയാണ് എന്ന നിലയിലേക്ക് കോൺഗ്രസിൻ്റെ വനിതാ നേതൃത്വം തന്നെ ചർച്ച ചെയ്യാൻ തുടങ്ങിയില്ലേ?
ഇപ്പൊ രാഹുലിനെതിരെ 2 ബലാത്സംഗ കേസുകളാണ് ഉയർന്നിരിക്കുന്നത്.
അപ്പോൾ
അപ്പൊ ഇതിലൊക്കെ ഈ ഹെഡ് മാഷിന് അല്ലെങ്കിൽ ഇപ്പോൾ പറയുന്ന ഈ ഷാഫി പറമ്പിലിന് ബന്ധമുണ്ട്, അല്ലെങ്കിൽ അറിവോട് കൂടിയായിരിക്കാം എന്നാണോ സെക്രട്ടറി പറയുന്നത്?
അയാളൊരു ഇൻ്റർവ്യൂവിൽ പറയുന്നുണ്ട്, ആര്? ഈ രാഹുൽ മാങ്കൂട്ടം. അത് ആരുടെ ഇൻ്റർവ്യൂ ആണെന്ന് എനിക്ക് ഓർമ്മയില്ല.
ഒരു ഓൺലൈൻ.
ആ ഓൺലൈൻ ഇൻ്റർവ്യൂവിൽ എനിക്കെന്ത് കാര്യം വന്നാലും ഞാൻ ആദ്യം ഷാഫിയോട് പങ്കുവെക്കും, ഷാഫിക്ക അല്ലേ, ഷാഫിക്കയോട് പങ്കുവെക്കും, ആദ്യം പങ്കുവെക്കുന്ന അദ്ദേഹമാണ് എന്ന് പറഞ്ഞാൽ ഇതെല്ലാം പങ്കുവെച്ചിട്ടുണ്ടോ എന്നുള്ളത് അയാളോട് തന്നെ ചോദിക്കണം. അയാളിപ്പോൾ ഒളിവിലാണല്ലോ.